Dashamahavidyakal ഇൽ രണ്ടാമത് വിദ്യയാണ് താര. ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളിൽ നിന്നും മനുഷ്യരെ തരണം ചെയ്യിക്കുന്ന കാരുണ്യമയിയായ അമ്മയാണ്. എല്ലാ രീതിയിലും ഭക്തരെ സംരക്ഷിക്കുന്നവളാണ്. ജ്ഞാനം, വാക്ശക്തി, കവിത്വം, ഭോഗമോക്ഷസിദ്ധി, ശത്രുസംഹാരം, അങ്ങനെ എല്ലാ തരത്തിലും ഭക്തരെ സംരക്ഷിക്കുന്നവളാണ് താരാദേവി. താര എന്നാൽ താരമെന്നാൽ നക്ഷത്രം എന്നൊരർത്ഥമുണ്ടല്ലോ. സ്വയം ജ്വലിക്കുകയും മറ്റ് ഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നവരുമാണ് നക്ഷത്രങ്ങൾ. താരാദേവിയും ഇതുപോലെയാണ്. അതുപോലെ തന്നെ മാറും ദേവിയുടെ ഉപാസകരും. സകല സിദ്ധികളും ദേവി പെട്ടെന്ന് തന്നെ പ്രദാനം ചെയ്യുമത്രേ. താരാദേവി തന്നെയാണ് ടിബറ്റൻ ബുദ്ധമതത്തിലെ പ്രധാന ദേവത. sreebudhan തന്നെയാണ് താര എന്നാണ് അവരുടെ വിശ്വാസം. താരാദേവിയുടെ ഉദ്ഭവം കാളിയിൽ നിന്നാണ്. സർവപ്രപഞ്ചത്തിനെയും ഗർഭം ധരിച്ചിരിക്കുന്ന കാളി, അതാണ് താര. പരാശക്തിയുടെ മാതൃഭാവത്തിൻ്റെ ഏറ്റവും ഉയർന്ന ഭാവമാണ് ഈ ഗർഭിണിയായിരിക്കുന്ന താര. താരയുടെ ഉൽപ്പത്തിയുമായിട്ട് മറ്റൊരു കഥ കൂടിയുണ്ട്. ദേവാസുരന്മാർ പാലാഴി കടയുന്ന സമയത്ത് ഉയർന്നു വന്ന കാളകൂട വിഷം കുടിച്ച് ലോകത്തെ രക്ഷിച്ച ശിവന് ശക്തിക്ഷയം സംഭവിക്കുന്നു. ആ സമയത്ത് പരാശക്തി താരയായി അവതരിച്ച് ശിവനെ ഒരു ബാലകനാക്കി മടിയിലിരുത്തി മുലപ്പാലൂട്ടി. ശിവൻ അനന്തരം പൂർവാധികം ശക്തിമാനായി മാറി എന്നാണ് കഥ. കാളകൂട വിഷം കുടിച്ച ശിവനെ അക്ഷോഭ്യൻ എന്നാണ് അറിയപ്പെടുന്നത്. ആ അക്ഷോഭ്യൻ തന്നെയാണ് താരയുടെ പതീ പദവി അലങ്കരിക്കുന്നത്. ബംഗാളിലെ പ്രസിദ്ധമായ താരാപീഠത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന താരാദേവിയുടെ വിഗ്രഹം ഇതാണ്. ഭഗവാന് പാല് കൊടുക്കുന്ന അമ്മയുടെ ഭാവത്തിലാണ് താരാദേവി ഇരിക്കുന്നത്. നീല നിറമാണ് അമ്മയ്ക്ക്. നീല താമരയും ഒരു കയ്യിൽ കത്രികയും മറ്റ് രണ്ട് കൈകളിൽ വാളും ശൂലവുമുണ്ട്. മറ്റു ദേവതമാരിൽ നമുക്ക് കാണാൻ സാധിക്കാത്ത ഒരു ശക്തിവിശേഷമാണ് കത്രിക എന്ന ആയുധം. കൂടാതെ ഗർഭിണിയാണല്ലോ, വീർത്തിരിക്കുന്ന വയറുണ്ട് അമ്മയ്ക്ക്. വിശ്വത്തെയാണ്, ഈ പ്രപഞ്ചത്തിനെയാണ് അമ്മ ഗർഭം ധരിച്ചിരിക്കുന്നത്. തൃക്കണ്ണുണ്ട്, കാളിമാതാവിനെ പോലെ തന്നെ ഖഡ്ഗമാല ധരിച്ചിരിക്കുന്നു. കയ്യിലിരിക്കുന്ന വാള് ശത്രുനിഗ്രഹത്തെയും നീലത്താമര അനന്തമായ ശക്തികളെയുമാണ് പ്രതിനിധീകരിക്കുന്നത്. അതുപോലെ കത്രിക ഒരു ഭക്തൻ്റെ ഭൗതിക സുഖഭോഗങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നൊക്കെ സാധകനെ ഉയർത്തിക്കൊണ്ടുവരാൻ അല്ലെങ്കിൽ മുറിച്ചു കളയാനുള്ളതാണ് അമ്മയുടെ കയ്യിലിരിക്കുന്ന ഈ കത്രിക. ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഈ ശക്തിവിശേഷങ്ങളെല്ലാം തന്നെ ആ ഭക്തനിലേക്ക് എത്തിച്ചേരുകയും യാതൊരു ശക്തിക്കും ക്ഷയിപ്പിക്കാനാവാത്ത വിധം ആ ഭക്തൻ മാറുകയും ചെയ്യുമത്രേ. ജീവിതത്തിൽ കഷ്ടപ്പെടുന്നവർക്ക് മാർഗനിർദ്ദേശം നൽകുന്ന ദിവ്യ താരകമാണ് അമ്മ. ഏത് ദുർഘടാവസ്ഥകളിലും വിഷമസന്ധികളിലും രക്ഷകയായിട്ടെത്തും അമ്മ. നിർണായക നിമിഷങ്ങളിൽ നമുക്കിപ്പോൾ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അമ്മയൊന്ന് വിളിച്ചു നോക്കൂ. നേർവഴിക്ക് നയിക്കുന്ന കാരുണ്യമയിയായ അമ്മയാണ് താരാദേവി. അതായത് വിളിച്ചാൽ വെളുപ്പുറത്താണ് ദേവി എന്നൊരൊറ്റ പ്രാർത്ഥനയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടാതെ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തെ നിയന്ത്രിക്കുന്നവൾ കൂടിയാണ് ഈ താരാമാതാവ്. ജ്ഞാനത്തിൻ്റെ പ്രകാശം അതാണ് താര. താരയെ ഉപാസിച്ചാൽ ഭൗതികപരമായും ആത്മീയപരമായും കൂടാതെ നമ്മുടെ ജീവിതയാത്രയിലുള്ള എല്ലാ തടസ്സങ്ങളും മാറി സിദ്ധി കൈവരിക്കാനും സാധിക്കും. കാരണം സിദ്ധവിദ്യയും വാക്കാകുന്ന ശക്തിയും താര തന്നെയാണ്. താരാദേവിയുടെ പ്രധാന സാധകൻ വസിഷ്ഠ മഹർഷിയാണ്. sreeraman ഉം balaraman ഉം താരാ ഉപാസകരായിരുന്നു അത്രേ. നമ്മുടെ ശരീരത്തിൽ മണിപൂരക ചക്രത്തിലാണ് അമ്മയുടെ ഇരിപ്പിടം. ആത്മാഭിമാനം, വിവേകം, ആത്മവിശ്വാസം, ധൈര്യം ഇതൊക്കെ നിലകൊള്ളുന്നത് ഇവിടെയാണ്. ഇതിലേതെങ്കിലും ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് താരാദേവിയുടെ ഉപാസന വളരെ വളരെ സഹായകമാകുന്നതാണ്. ഒരുപാട് താരമാരുണ്ട്. നമ്മുടെ സരസ്വതിയിൽ തന്നെ 7 സരസ്വതിമാരുണ്ട് എന്ന് പറയും. അതിൽ നീലസരസ്വതി എന്ന് പറയുന്ന മാതംഗി ദേവി താരാദേവിയാണ്. വാക്ശക്തിയും വൈഭവവും നൽകുന്നവളാണ് നീല സരസ്വതി. താര ഒരു മഹാവിദ്യയാണ്. മഹാവിദ്യ, ഭോഗവും മോക്ഷവും നൽകുന്ന മഹാവിദ്യ. മഹാവിദ്യ നമ്മളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുക, അല്ലാതെ നമ്മൾ തിരഞ്ഞെടുക്കുകയല്ല എന്ന് പറയും. അങ്ങനെ ഒരത്ഭുതം നടക്കാൻ ഈ പുണ്യ നവരാത്രി കാലത്ത് ഏവർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.